ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് സ്വാഗതം. Ramlas Kitchen ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ പത്തിരി, ചോറ്, ചപ്പാത്തി, പൊറോട്ട എല്ലാത്തിനും കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള മീൻ അയില തേങ്ങ അരച്ചിട്ടുള്ള കറിയാണിത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ കുറേ തരത്തിൽ വെക്കാറുണ്ട്, അതിലൊരു ഇതാണിത്. ഇങ്ങനെ ഞാൻ വെക്കാറുണ്ട്. നല്ല നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, പെട്ടെന്ന് നമുക്കൊന്ന് എങ്ങനെയാണ് കറി ഉണ്ടാക്കുന്നത് നോക്കി വന്നാലോ. അതിനുവേണ്ടി ഞാനൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. നമുക്ക് തേങ്ങ അരക്കണം. അതിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പോളം തേങ്ങ ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഒരു കഷ്ണം ഉള്ളി, അതേപോലെ രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, അതെല്ലാം ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ ഒരു വലിയൊരു തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ തക്കാളി ഞാൻ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ്. ഇത് ഞാൻ മുളകും മല്ലിയും മഞ്ഞളും ഒക്കെ ഒന്നിച്ച് പൊടിച്ച പൊടി പൊടിയാണ്. എന്നാലും നമുക്കതിലേക്ക് കുറച്ചും കൂടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം, എന്നാലേ കറിക്ക് നല്ലൊരു കൊഴുപ്പും ടേസ്റ്റൊക്കെ കിട്ടും. അതിനുവേണ്ടി ഞാനൊരു മുക്കാൽ ടീസ്പൂണോളം ഞാൻ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം പെരുംജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നല്ലതുപോലെ തന്നെ മഷി നല്ലതുപോലെ തന്നെ അരച്ച് നമുക്കിതൊന്ന് മാറ്റി വെക്കണം. ഞാൻ എൻ്റെ ചട്ടിയൊക്കെ പൊട്ടിയത് കൊണ്ട് ഞാനൊരു പുതിയ ചട്ടി വാങ്ങിന് കേട്ടോ. അതിൽ ഫസ്റ്റിൽ വെക്കുന്ന കറിയാണ് മീൻ കറി. അത് അത് നല്ലതുപോലെ ചൂടാക്കിയതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് വെളി ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇതേപോലെ തന്നെ ചുറ്റിച്ചെടുത്ത് അതിലേക്ക് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാനൊരു മുക്കാൽ ടീസ്പൂണോളം ഉലുവ പൊട്ടിച്ച് അതിലേക്ക് ഞാനൊരു ചെറിയ ഉള്ളിയാണ് അത് നല്ലതുപോലെ അരിഞ്ഞ് അതും ചേർത്ത് കൊടുത്ത ശേഷം അതും നല്ലതുപോലെ തന്നെ വാടി വരുമ്പം അതിലേക്ക് ഞാൻ ഒരു ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി മിക്സ് ആകുമ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് പുളിവെള്ളമാണ്. ഞാൻ എൻ്റെ കയ്യിൽ കുടംപുളിയൊന്നുമില്ല. ഞാൻ കുടംപുളി ഇട്ടിട്ടും കറി വെക്കാറുണ്ട്, പക്ഷെ തീർന്നു പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നമ്മളെ സാധാരണ വാളംപുളി കൊണ്ട് തന്നെയാണ് അധികം ഞാൻ കറി ഉണ്ടാക്കാറ്. വാളംപുളി ഇത് നെല്ലിക്ക വലുപ്പത്തിലെടുത്ത് ഇതേപോലെ വെള്ളം ഒഴിച്ച് അത് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളം നല്ലതുപോലെ പിഴിഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് അത് നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് നമ്മൾ തേങ്ങ അരച്ച നമ്മളെ കൂട്ടാണ്. അത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് എത്രയാണോ കറി വേണ്ടത് അതനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. അധികം വെള്ളം ചേർത്താൽ നമ്മൾ കറിക്കൊട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. വെള്ളം ഇങ്ങനെ മേലെ വന്നിട്ട് മസാലയൊക്കെ താഴെ നിൽക്കും. അത് ലാസ്റ്റ് വരുമ്പോൾ അതങ്ങനെയാണ് ഉണ്ടാവുക. മീനിൽ ഒട്ടും മസാല പിടിക്കില്ല. അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് നല്ലതുപോലെ ഉപ്പൊക്കെ ചേർത്ത് ഇളക്കിയിട്ട് ഇതേപോലെ നമുക്ക് അടച്ച് കറി തിളക്കാൻ വേണ്ടി വെക്കുക. തിളച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പല മീനും പല വേവാണ്. ചില മീനൊക്കെ നമ്മൾ മസാലേൻ്റെ കൂടെ തന്നെ ഇടും. ചില മീനൊക്കെ ഇങ്ങനെ ഇങ്ങനെയാണ് ഇടുന്നത്. നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ ഞാൻ ഒരു കിലോ അയിലയാണ് വാങ്ങിച്ചിരിക്കുന്നത്. നല്ല ഫ്രഷായിട്ട് അയില, നല്ല ഐസൊന്നും ഇടാതെ നല്ല ഫ്രഷായിട്ട് പിടിച്ച പാടില്ല മീനാണിത്. അത് നല്ലതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെ ഞാൻ നേരത്തെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾക്ക് ആ മീൻ ഓരോന്നായിട്ടെടുത്ത് നമ്മൾ കറിക്കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ചേർത്ത് കൊടുക്കുക. എല്ലാ മീനും ഇതേപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഒട്ടും തന്നെ കയ്യിലിടാൻ പാടില്ല. മീനിട്ട് കഴിഞ്ഞാൽ കയ്യിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ കാരണം നല്ലത് ഇങ്ങനെ ഉടഞ്ഞു പോവും. അത് അതുമാത്രമല്ല ഇങ്ങനെ കട്ട് ഇങ്ങനെ കട്ടി കട്ടിയായിട്ട് വരും. അധികം കയ്യിലിടുമ്പോൾ നമ്മൾ അതേപോലെ തന്നെ കയ്യിലിടുമ്പോൾ ഇങ്ങനെ കറി കട്ടി കട്ടിയായിട്ട് വരും. അധികം കയ്യിലിടാതെ ഇതേപോലെ ചുറ്റിച്ചെടുക്കാൻ നോക്കണം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് നമ്മളെ മീനൊന്ന് വേവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എൻ്റെ കറിയൊക്കെ നല്ലതുപോലെ തന്നെ തിളച്ച് നിങ്ങൾ കാണുമ്പം തന്നെ തോന്നുന്നുണ്ട് നല്ല മണവും ഗുണവും അതിന് ചേർത്ത പച്ചമുളകും ഇഞ്ചിൻ്റെ ഒക്കെ മണമൊക്കെ നല്ലതുപോലെ വരുന്നുണ്ട്. നമ്മളെ മീനൊക്കെ നല്ലതുപോലെ ആയി. ഞാനൊരു തുണിയൊക്കെ കൂട്ടി ഇതേപോലെ വീണ്ടും ചിറ്റിച്ചിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കണം. നല്ലതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ നോക്കി നമ്മൾ എൻ്റെ കറിയിൽ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു കേട്ടോ. പുളിയൊക്കെ കണക്ക് തന്നെ, ഞാൻ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ഇനി നമ്മൾക്ക് ഇറക്കി വെക്കാം. അതിൻ്റെ മുമ്പിൽ കുറച്ച് കറിവേപ്പില ഇതേപോലെ ചേർത്ത് കൊടുത്ത് നമ്മൾ കറീനെ കുട്ടപ്പനാക്കിയിട്ടൊക്കെ എടുക്കാം. പിന്നെ നമ്മൾക്ക് ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. ഓഫാക്കിയാലും ചട്ടിയായത് കൊണ്ട് തന്നെ തുള്ളിക്കൊണ്ട് ഇരിക്കും, കാണുന്നില്ലേ? അതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. ആ തിളയിൽ തന്നെ നമുക്ക് എന്താക്കണം, ഒരു നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ആ വെളിച്ചെണ്ണ കുറച്ചിങ്ങനെ മേലേക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചപ്പോൾ നമ്മളെ മീനിൻ മീൻ കറീൻ്റെ രുചി വേറൊരു ലെവലായിട്ടൊക്കെ വരും. എന്നാൽ ശരി, നമ്മളെ കറിയെല്ലാം ഞാൻ റെഡിയാക്കി ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടേ ഞാൻ തുറന്ന് നോക്കും. കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കറി തുറന്ന് നോക്കിയതാണ്. എങ്ങനെയുണ്ട്? നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ മീൻ കറി ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. എന്നാൽ ശരി, ഞാൻ വീണ്ടും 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 ഞാൻ പെട്ടെന്ന് തന്നെ നിങ്ങളെ മുമ്പിലേക്ക് പല ഇതേപോലുള്ള വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. കാണുന്നില്ല, നല്ലോണം മസാലയൊക്കെ പിടിച്ച് നല്ല മീൻ കറിയാണ്. പെട്ടെന്ന് ചോറൊക്കെ തിന്ന് നമുക്ക് ചപ്പാത്തി, പൊറോട്ട, ദോശ എന്തിനു വേണമെങ്കിലും എല്ലാം കഴിക്കാം. എന്നാൽ ശരി, വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.